അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, തപസ് കാലത്തെ ആദ്യ ഞായറാഴ്ച, നോയമ്പ് കാലത്തെ ആദ്യ ഞായറാഴ്ചയിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിച്ചു. ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന ഒരപ്പനും അമ്മയും, ഇവര് പറഞ്ഞ ഒരു വാക്യം എന്നെ വല്ലാതെ സ്പർശിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് വരും. അച്ഛൻ ഞങ്ങളോട് പറയും, അതോടെ ഞങ്ങളുടെ പ്രശ്നം തീരും. ഞാൻ അത്ഭുതത്തോടെ കേട്ട് നിൽക്കുക. അച്ഛൻ്റെ മാജിക്കൽ പവറൊന്നും ആരും ആലോചിക്കണ്ട. മക്കളെ, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇത്ര അച്ഛൻ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. ഇവർ വന്ന പ്രശ്നങ്ങളൊന്നും നിസ്സാരമായിരുന്നില്ല. വീട്ടിലൊരു കലഹം ഉണ്ടാകുമ്പോൾ ഓടി വരും, അച്ഛൻ വീട്ടിൽ പ്രശ്നമാണ്. അവർ അത് പറഞ്ഞത് പിന്നെ ആ വീട്ടിൽ പിന്നെ പ്രശ്നം ഉണ്ടായിട്ടില്ല. മക്കളെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തരുന്നൊരു ബോധ്യം തരട്ടെ. അതിങ്ങനെ നിന്റെ എല്ലാ പ്രശ്നത്തിനും ദൈവത്തിന്റെ പക്കൽ പരിഹാരമുണ്ട്. രണ്ട്, നമ്മൾ ജീവി നമ്മൾ വിചാരിക്കുന്നത്ര വലിയ വലുതൊന്നുമല്ല നമ്മുടെ പ്രശ്നങ്ങൾ. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവും ദൈവം മനുഷ്യന് അനുവദിച്ച് നൽകുന്നില്ല. കാരണം God can solve all your problems. ദൈവത്തിന് പരിഹരിക്കാൻ പറ്റാതെ ഈ ആ കുടുംബത്തെ മുഴുവൻ നന്നായിട്ട് അറിയാം. കുടുംബം ഞാനത് മുഴുവൻ പറയാൻ പറ്റില്ല, ചില പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ സീരിയസ് ആയിട്ട് സിറ്റുവേഷൻ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ടൊന്നുമല്ല, അവർ പ്രാർത്ഥിച്ചു, അവർ വിശ്വസിച്ചു, അതുകൊണ്ട് സംഭവിച്ചു. പക്ഷേ ഈ അപ്പനും അമ്മയും ഇന്നിങ്ങനെ ഒരു അഫർമേഷൻ, ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോഴേ ജീവിതത്തിൽ ഇന്ന് വേറൊരു പ്രശ്നമായിട്ടാണ് വന്നത്. എന്നിട്ട് ഞങ്ങൾ വരാൻ കാര്യം ഇതാണ് വെച്ചോ, അച്ഛനോട് പറഞ്ഞു കഴിയുമ്പോഴത്തേന് കുടുംബത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറുന്നത് ഞങ്ങൾ കാണുക. ദൈവമക്കളെ, ദൈവത്തിനെ ശാന്തമാക്കാൻ പറ്റാത്ത ഒരു കൊടുങ്കാറ്റൊന്നുമില്ലെന്നേ. ദൈവത്തിന് ദൈവത്തിന് പരിഹാരം കാണാൻ പറ്റാത്ത ഒരു പ്രശ്നമില്ല. കർത്താവിന് സുഖപ്പെടുത്താൻ പറ്റാത്ത ഒരു പകർച്ചവ്യാധിയില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഈ നോമ്പ് കാലം എനിക്കൊന്ന് ഒന്നാമതായിട്ട് എന്തുമാത്രം ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റും. The protection of God, ദൈവത്തിൻ്റെ കാരുണ്യവും ദൈവത്തിൻ്റെ സംരക്ഷണവും അനുഭവിക്കാനുള്ളൊരു കാലമാണ്. ആദ്യ വായന ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ജലപ്രളയത്തിന് ശേഷമുള്ള സംഭവം. നോഹയോടും ആ പെട്ടകത്തിൽ ഉണ്ടായിരുന്ന സന്തതികളോടും ഇതാ കർത്താവ് ഉടമ്പടി ചെയ്യുക. കർത്താവ് പറഞ്ഞു, ഇനി ഞാൻ നശിപ്പിക്കത്തില്ല, ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാവില്ല. ആകാശത്ത് മേഘമുയരുമ്പോൾ അതിൽ ഒരു മഴവില്ല് കാണാം, ദൈവത്തിന്റെ മഴവില്ല്. ആ മഴവില്ല് കാണുമ്പോൾ എൻ്റെ കാരുണ്യത്തെ ഞാൻ അനുസ്മരിക്കും, നിങ്ങളോട് ഞാൻ ചെയ്ത വാഗ്ദാനത്തെ ഞാൻ അനുസ്മരിക്കും. ദൈവമക്കളെ, ദൈവത്തിന്റെ വലിയ വാഗ്ദാനവും ദൈവത്തിന്റെ വലിയ കാരുണ്യവും നമ്മൾ നാൽപ്പത് ദിവസം നാൽപ്പത് ദുരന്ത നാളൊന്നുമല്ല കേട്ടോ. നാൽപ്പത് ദിവസങ്ങൾ ദൈവത്തിന്റെ ഓർമ്മയുടെ ദിവസം, നാൽപ്പത് ദിവസങ്ങൾ, നാൽപ്പത് വർഷക്കാലം ഇസ്രായേൽ മക്കളുടെ ആ ദുരന്ത ജീവിതത്തിൻ്റെയൊക്കെ കഥ, മരുഭൂമിയിലൂടെയുള്ള യാത്ര വലിയൊരു ഓർമ്മപ്പെടും. ഞാൻ പറയും, നാൽപ്പതിൻ്റെ കഥകൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുമാണ്. ദൈവത്തിന്റെ ഓർമ്മ, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കാരുണ്യം, ഇതാ നോമ്പിന്റെ വിഷയം. വീണ്ടും രണ്ടാം വായനയിൽ അപ്പോസ്തലൻ പത്രോസ് അപ്പോസ്തലൻ എഴുതുന്ന ലേഖനത്തിലെ മൂന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ ജ്ഞാനസ്നാനം, ദൈവം നമുക്ക് തരുന്ന വാഗ്ദാനം. മരിച്ച് അഴുകാനുള്ളവരല്ല നമ്മൾ, നമ്മൾ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ളവരാണ്, നിത്യതയുള്ളവരാകാനുള്ളവരാണ് എന്ന് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈശോയുടെ പ്രലോഭനം, മർക്കോസിന്റെ സുവിശേഷമായതുകൊണ്ട് എന്ത് പ്രലോഭനമാണ് എന്ന് എഴുതിയിട്ടില്ല, പക്ഷേ മർക്കോസ് ചുരുക്കി എഴുതുന്നുണ്ട്. ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിവസം അവൻ മരുഭൂമിയിൽ വസിച്ചു. അവൻ വന്യമൃഗങ്ങളോട് കൂടെയായിരുന്നു. ദൈവദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു. മരുഭൂമിയുടെ ഏകാന്തതയും വിശപ്പും ദാഹവും, ഒപ്പം വന്യമൃഗങ്ങൾ, ഭീകരജീവികൾ, സർപ്പം, മരുഭൂമിയിലെ എല്ലാ ക്ഷുദ്രജീവികളും യേശു ആക്രമിച്ചിട്ടുണ്ടാവും. അടുത്തൊരു വാക്യം എഴുതി മർക്കോസ് എഴുതി വെക്കുകയാണ്, മാലാഖമാർ ദൈവദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു. ദൈവമക്കളെ, ഈ കാലഘട്ടം ദൈവം നമ്മളെ പരിപാലിക്കും, ദൈവം നമ്മളെ ശുശ്രൂഷിക്കും, ദൈവം നമ്മളെ പരിഗണിക്കും, ദൈവം നമ്മളെ കാത്തുപാലിക്കും എന്നതിൻ്റെ ഉറപ്പാണ്. എന്നിട്ട് മരുഭൂമിയിൽ നിന്ന് യാത്രയാകുന്ന ഈശോ പ്രസംഗിച്ചു, സമയം പൂർത്തിയായി. The time is the time has come. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എന്തോ ചെയ്യുവാനായി ദൈവം കാത്തിരുന്ന സമയം ആയെന്ന്. The time has come, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഒരു ദൈവരാജ്യത്തിന്റെ അനുഭവം എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നു. വീണ്ടും വാഗ്ദാനമാണ്. നീ എവിടെയാണ് നിൽക്കുന്നത്? From there I am bringing to the kingdom of God. നീ നിൽക്കുന്നിട ഒരു പാപത്തിലായിരിക്കും ചിലപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത്, ഒരു ദുഃഖത്തിലായിരിക്കാം, ഒരു നിരാശയിലായിരിക്കാം, ഒരു പ്രതിസന്ധിയിലായിരിക്കാം. പക്ഷേ അവിടെ നിന്ന് നിന്നെ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക്, ദൈവരാജ്യത്തിൻ്റെ ആനന്ദത്തിലേക്ക്, ദൈവം പൊതിഞ്ഞു പിടിക്കുന്ന അനുഭവത്തിലേക്ക് അവിടെ നയിക്കുന്നു. ഓ ദൈവമേ, അങ്ങയുടെ അത്ഭുതകരമായ കരം ഈ നിമിഷം മക്കളുമേൽ നീട്ടിപ്പിടിക്കണമേ. മരുഭൂമിയിൽ മാലാഖമാരെ അയച്ച് സംരക്ഷണം നൽകുന്ന കർത്താവ് ദൈവമേ, വെള്ളപ്പൊക്കം കഴിഞ്ഞ് ആകാശത്തേക്ക് നോക്കുവാനും മഴവില്ല് ഒരു ഉടമ്പടിയായി മാറ്റുവാനും മാറ്റുന്നു എന്ന് പറഞ്ഞല്ലോ. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി വിശുദ്ധ കുരിശ് നിത്യ ഉടമ്പടിയായിട്ട് നിത്യ മഴവില്ലായിട്ട് അങ്ങ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. വിശുദ്ധ കുരിശിലേക്ക് നോക്കുന്ന ആരും സുരക്ഷിതരാവുകയില്ലല്ലോ. ഓ കർത്താവെ, മരുഭൂമിയിൽ മോശ സർപ്പത്തെ ഉയർത്തിയതുപോലെ ദൈ മനുഷ്യപുത്രനും ഉയർത്തപ്പെടണം. കർത്താവെ, അങ്ങയെ കണ്ട് ഈ മരത്തിൻ്റെ, ഈ ഉണക്കമരം, കുരിശുമരത്തിൻ്റെ ചുവട്ടിൽ തണല് പറ്റി നിൽക്കുവാൻ, ജീവിക്കുവാൻ, സുരക്ഷിതരാകുവാൻ നിന്റെ മക്കൾക്ക് വരം നൽകണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്നവര്, നിരാശപ്പെടുന്നവര്, തകർന്നവര്, തളർന്നവര്, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. ദൈവമക്കളെ, ഇന്ന് പരീക്ഷ ഒരുക്ക പ്രാർത്ഥനയാണ്. ദൈവമക്കൾ എല്ലാവരുടെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ. ഒപ്പം പരിശുദ്ധാത്മ അഭിഷേക പ്രാർത്ഥന കൂടിയാണല്ലോ. തൈലം പൂശിയുള്ള പ്രാർത്ഥനയുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഉച്ച വൈകിട്ട് നാല് മണി വരെയുള്ള സമയം വലിയ പ്രാർത്ഥനയുടെയും അഭിഷേകത്തിൻ്റെയും ആകും. നിങ്ങളെ ഓരോരുത്തരെയും ആ ശുശ്രൂഷകളിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.